റിലയന്റ്ക്രെഡിറ്റ് ഇൻഡ്യലിമിറ്റഡ് മൂവാറ്റുപുഴ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. കസ്റ്റമർ മീറ്റ് നിർമ്മല കോളേജ് റിട്ടയർഡ് principal father Antony Puthenkulam ഉദ്ഘാടനം ചെയ്തു. റിലയന്റ്ക്രെഡിറ്റ് ഇൻഡ്യലിമിറ്റഡ് മൂവാറ്റുപുഴ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് കസ്റ്റമർ മീറ്റ് നടത്തിയത്. മൂവാറ്റുപുഴ കമ്പനി ഹോട്ടൽ ഇന്റർനാഷണൽ ഹാളിൽ നടന്ന customer meet Nirmala college retired principal father Antony Puthenkulam ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്നുള്ളത് ഡൈവേർട്ടായിട്ട് ചിന്തിക്കുന്നു പല രീതിയിൽ. പക്ഷേ ഏതൊരു വ്യക്തിയും താൻ അറ്റൻറ്റീവ് ആണെങ്കിൽ, അറ്റൻഷൻ ആണെങ്കിൽ, അതിന് ബൈബിളിൽ ഒരു വാചകമുണ്ട്, ബി വിജിലന്റ് ഓൾവേസ്, ജാഗ്രതയോടുകൂടി ഉണർന്നിരിക്കുക, ബി വിജിലന്റ് ഓൾവേസ്. അപ്പൊ അറ്റൻഷൻ ഉണ്ടെങ്കിൽ ആ അറ്റൻഷൻ തന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഈ ക്യാഷിന്റെ ക്രെഡിറ്റ് നമ്മളിലേക്ക് വരാൻ സാധിക്കും. അടുത്തത് എസ് ആണ്. എസ് എന്നുള്ളത് ബി സിൻസിയർ ഓൾവേസ് എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിനായാലും നമ്മുടെ അപ്രോച്ച് സിൻസിയർ ആണെങ്കിൽ ആ ഒരു ജീവിതത്തിൽ എപ്പോഴും നമുക്ക് നല്ലൊരു പുകഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പൊ റിലയന്റ് ക്രെഡിറ്റിന്റെ ഈ ഒരു സ്ഥാപനത്തെ പറ്റി നമുക്ക് ഈ മുമ്പിൽ അവതരിപ്പിച്ച സിഇഒ ജയ്മോൻ വളരെ നല്ല രീതിയിൽ അത് പറഞ്ഞു. അപ്പോ ഇവിടെ ഇരുന്ന ഓരോരുത്തരും സിൻസിയർ ആയിട്ട് ആ ഒരു കാര്യങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചപ്പോൾ അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് വളരെ ആ കാര്യങ്ങൾ ശ്രദ്ധ പിടിച്ചു പറ്റുകയുണ്ടായി.
റിലയന്റ്ക്രെഡിറ്റ് ഇൻഡ്യലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ ജോസ് കുട്ടി സേവ്യർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൌൺസിലർ ജോയിസ് മേരി ആന്റണി, മുൻ നഗരസഭാ ചെയർപേഴ്സൺ മേരി ജോർജ് തോട്ടം, റിട്ടയർഡ് നിർമ്മല കോളേജ് പ്രൊഫസർ ജോസ് കുട്ടി ഒഴുകയിൽ, FACT retired public relation officer Prabhakar N M, റിലയന്റ്ക്രെഡിറ്റ് ഇൻഡ്യലിമിറ്റഡ് director Sethuraman S, CEO Jaimon Ipe, advocate M S Ajith, Sushi Joseph എന്നിവർ പങ്കെടുത്തു. റിലയന്റ്ക്രെഡിറ്റ് ഇൻഡ്യലിമിറ്റഡ് ഏരിയ മാനേജർ രഞ്ജിത്ത് പി എസ് സ്വാഗതവും ബ്രാഞ്ച് ബിസിനസ് അസോസിയേറ്റ് ആര്യ രവീന്ദ്രൻ ചടങ്ങിൽ നന്ദിയും രേഖപ്പെടുത്തി. News desk, KCV news.